ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ സിട്രോയനും ടാറ്റ മോട്ടോഴ്സും ഇന്ത്യയിൽ കൂപ്പെ എസ് യു വി എന്ന പുതിയൊരു വാഹന സെഗ്മെന്റിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു സിട്രോയൻ ബസാൾട്ട് ഇന്ത്യയിൽ ഒഫീഷ്യലി ലോഞ്ച് ചെയ്തത്. ലോഞ്ചിന് പിന്നാലെ തന്നെ ബസാൾട്ട് കൂപ്പെ എസ് യു വിയുടെ വില കമ്പനി പുറത്തുവിട്ടിരിക്കുകയാണ്. സിട്രോയൻ ബസാൾട്ടിന്റെ എൻട്രി ലെവൽ മോഡലിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതലാണ്. സിട്രോയന്റെ ഇന്ത്യയിലെ അഞ്ചാമത്തെ മോഡലാണ് ബസാൾട്ട്. ബസാൾട്ട് ഡയറക്റ്റായി കോമ്പീറ്റ് ചെയ്യുന്നത് ടാറ്റ കർവുമായിട്ടാണ്. അഞ്ച് മോണോട്ടോൺ കളർ ഓപ്ഷൻസും രണ്ട് ഡ്യുവൽ ടോൺ കളർ ഓപ്ഷൻസുമാണ് സിട്രോയൻ ബസാൾട്ടിന് നൽകിയിട്ടുള്ളത്. C three, C three Aircross എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ള അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് സിട്രോയൻ ബസാൾട്ട് നിർമ്മിച്ചിരിക്കുന്നത്. നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് എം എം ലെങ്തും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് എം എം വിഡ്ത്തും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എം എം ഹൈറ്റുമുള്ള ബസാൾട്ടിന് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് എം എം ആണ് വീൽ ബേസ്. നാനൂറ്റി എഴുപത് ലിറ്ററാണ് ബസാൾട്ടിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. നൂറ്റി എൺപത് എം എം എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ബസാൾട്ടിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സി ത്രീ എയർക്രോസിന് സിമിലർ ആയിട്ടുള്ള ഫ്രണ്ട് ഡിസൈൻ ആണെങ്കിലും സ്ലോപ്പിംഗ് കൂപ്പെ റൂഫ് ലൈനാണ് ബസാൾട്ടിന്. എൽ ഇ ഡി പ്രൊജക്ടർ ഹെഡ്ലൈറ്റും V shaped L E D D R എല്ലും മനോഹരമാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫ്രണ്ട് ഡിസൈൻ തന്നെയാണ് ബസാൾട്ടിന്. Overall front design C three എയർക്രോസിന് similar ആണെങ്കിലും ഗ്രില്ലിന്റെയും ബമ്പറിന്റെയും ഡിസൈനിൽ മാറ്റം വന്നിട്ടുണ്ട്. സിൽവർ സ്കിഡ് പ്ലേറ്റും ടു പാർട്ടായിട്ടുള്ള ഗ്രില്ലിന് മുകളിലായി സിട്രോയന്റെ ബാഡ്ജിങ്ങും നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് പതിനാറ് ഇഞ്ച് ഡ്യുവൽ ടോൺ അലോയ് വീലുകളാണ്. സി ത്രീ എയർക്രോസിലെ പോലെ തന്നെ പുൾ ടൈപ്പ് ഡോർ ഹാൻഡിൽസ് ആണ് ബസാൾട്ടിനും സിട്രോയൻ നൽകിയിട്ടുള്ളത്. കൂപ്പെ സ്റ്റൈൽഡ് സ്ലോപ്പിംഗ് റൂഫ് ലൈനിൽ ഷാർക്ക് ഫിൻ ആന്റിന ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് മനോഹരമായി തോന്നി. മനോഹരമായ എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾക്ക് ത്രീ ഡി എഫക്റ്റ് നൽകിയിരിക്കുന്നു. റിയർ സ്കിഡ് പ്ലേറ്റും സിട്രോയിന്റെ ലോഗോയും ബസാൾട്ട് എന്ന ബാഡ്ജിങ്ങും റിയറിലായി കാണാം. ബീജും ബ്ലാക്കും ചേർന്ന ഡ്യുവൽ ടോൺ ഫിനിഷാണ് ഇന്റീരിയറിന്. സെമി ലെതററ്റ് സീറ്റും ത്രീ സ്പോക്കായിട്ടുള്ള സ്റ്റിയറിംഗ് വീലും നൽകിയിരിക്കുന്നു. സിട്രോയിന്റെ ഇന്ത്യയിലെ വാഹനങ്ങളിൽ ആദ്യമായി ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്ന മോഡലാണ് Basalt. Seven inch digital instrument cluster, ten point two five inch touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ് ആയി ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എന്നീ ഫീച്ചേഴ്സും നൽകിയിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന O R V Ms, floor mount rear A C വെന്റുകൾ, adjustable head rest റിയറിലായും നൽകിയിരിക്കുന്നു. സിട്രോയൻ ബസാൾട്ടിൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് റിയർ സീറ്റുകൾക്ക് അഡ്ജസ്റ്റബിൾ തൈ സപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ബസാൾട്ടിൽ സേഫ്റ്റിയുടെ ഭാഗമായി six air bag, rear parking sensor, T P M S, electronic stability control, hill hold assist എന്നിവയും നൽകിയിരിക്കുന്നു. ബസാൾട്ടിന്റെ എഞ്ചിൻ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ one point two litre naturally aspirated petrol engine എൺപത്തിരണ്ട് എച്ച് പി നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കും one point two litre turbo petrol engine നൂറ്റിപ്പത്ത് എച്ച് പിയും പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നു. Six speed manual transmission, six speed torque converter type automatic എന്നിങ്ങനെ രണ്ട് ഗിയർ ബോക്സ് ഓപ്ഷനാണ് സിട്രോയൻ ബസാൾട്ടിന് നൽകിയിരിക്കുന്നത്. Naturally aspirated petrol engine six speed manual ട്രാൻസ്മിഷനിൽ മാത്രമാണ് ലഭിക്കുക. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ബസാൾട്ടിന്റെ എൻട്രി ലെവൽ വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതലും top end one point two litre turbo petrol automatic വേരിയന്റിന്റെ ex-showroom വില ആരംഭിക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ മുതലുമാണ്.